ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ഒരു സഭാദിനത്തിൻ്റെ നിറവിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പുണ്യപ്പെട്ട പൈതൃകത്തിൽ അടിസ്ഥാനമിട്ട നമ്മുടെ സഭ ക്രിസ്തുവിൻ്റെ പ്രകാശത്തെ അഖില ലോകർക്കുമായി നൽകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നതോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. ക്രിസ്തുവിൻ്റെ ശരീരമായ പരിശുദ്ധ സഭയിലെ സത്യവിശ്വാസികളായ അംഗങ്ങളെന്ന നിലയിൽ നമ്മുടെ കടമകൾ വളരെ വലിയതാണ്. ഈ സഭയുടെ വിശ്വാസ ആചാര പാരമ്പര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുക, വിശുദ്ധ ആരാധനയിലൂടെയും വിശുദ്ധ കൂദാശകളിലൂടെയും ദൈവസംസർഗം സാധ്യമാക്കുക, വേദനകൾ അനുഭവിക്കുകയും വിവിധ ഭാരങ്ങളാൽ ക്ലേശിക്കുകയും ചെയ്യുന്ന സഹോദരങ്ങൾക്ക് നമ്മാലാകും വിധം സഹായവും അഭയവും നൽകുക, നീതിയും സത്യവും ധാർമ്മികതയും മുറുകെ പിടിച്ച് ക്രിസ്തീയ സാക്ഷ്യം സമൂഹത്തിന് പകരുകയും സമൂഹത്തെ അന്ധകാരത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന സാമൂഹിക തിന്മകളോട് പ്രതികരിക്കുകയും ചെയ്യുക. നമ്മുടെ പൗരാണിക സഭ ആദിമകാലം മുതലേ വിവിധ സഹനങ്ങളും അഗ്നിപരീക്ഷകളും പിന്നിട്ടാണ് ഇന്ന് കാണുന്ന അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. വിവിധ കാലങ്ങളിൽ പലതരത്തിലുള്ള സഹനങ്ങൾ നമ്മുടെ സഭ ദൈവാശ്രയത്തോടെ തരണം ചെയ്തിട്ടുണ്ട്. ഏത് പ്രതിസന്ധി വന്നാലും സത്യവും നീതിയും അധിവസിക്കുന്ന രാജ്യത്തിൻ്റെ നിയമങ്ങളും കൈവിടാതെ ദൈവാശ്രയത്തോടെ അതിനെയൊക്കെ നേരിട്ട പിതാക്കന്മാരോടും വൈദികരോടുമൊപ്പം നിന്ന് സഭയ്ക്ക് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന വിശ്വാസികളുമാണ് ഈ സഭയുടെ എല്ലാ കാലത്തെയും സ്വത്ത്. ആദിമ കാലം മുതലേ അടിമത്തത്തെയും അധീശത്വ മനോഭാവത്തെയും എതിർത്ത് സ്വാതന്ത്ര്യത്തിനായി നിലകൊണ്ട നമ്മുടെ പൂർവികർ സഭയിലും ഈ സ്വാതന്ത്ര്യ അഭിവാഞ്ച നിലനിർത്തി. അങ്ങനെയാണ് സ്വയം ശീർഷകവും സ്വതന്ത്രവും സ്വയംഭരണ അവകാശമുള്ള കാതോലിക്കേറ്റ് മലങ്കരയിൽ രൂപപ്പെട്ടത്.
ഇപ്പോൾ ആ കാതോലിക്കേറ്റിനെ അവകാശിക്കുവാൻ അനേകർ കടന്നു വരുന്നുണ്ടെങ്കിലും അത് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യ വാഞ്ചയുടെ ഉദാത്തമായ പ്രതീകമായി നിലകൊള്ളുന്നു. എല്ലാ വർഷവും കാതോലിക്കാ ദിനത്തോടനുബന്ധിച്ച് കാതോലിക്കാ ദിന നിധി സമാഹരണം നാം നിർവഹിക്കാറുണ്ട്. നമ്മുടെ വിശ്വാസികളേവരും വളരെ ഉത്സാഹത്തോടെയാണ് സഭയ്ക്കായി അവരുടെ ദശാംശങ്ങൾ നൽകുന്നത്. സഭയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ആത്മീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും പരിശുദ്ധ സഭാവകയായി ആരംഭിക്കുന്നതായ പുതിയ പ്രോജക്റ്റുകൾക്കുമെല്ലാം അടിസ്ഥാന ധനാഗമ മാർഗം കാതോലിക്കാ ദിന ശേഖരണമാണ്. നമ്മുടെ എല്ലാ ഭവനങ്ങളും മുൻപെന്ന വിധം ഇതിനോട് സ്നേഹപൂർവം സഹകരിക്കണം. നമ്മുടെ വിശ്വാസികളുടെ പ്രയോജനത്തിനായിട്ടുള്ള പരിശുദ്ധ സഭയുടെ പുതിയ പ്രോജക്റ്റുകൾ സംബന്ധിച്ച് കാതോലിക്കാ ദിന കൽപ്പനയിൽ കാര്യങ്ങൾ വിശദമായി നൽകിയിട്ടുണ്ട്. സഭയുടെ സ്നേഹനിധികളും ആത്മാർത്ഥതയുള്ളവരുമായ മക്കളെന്ന നിലയിൽ പരിശുദ്ധ സഭയ്ക്കായി നിങ്ങൾ പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ ദശാംശം നൽകി കാതോലിക്കാ ദിന ധനസമാഹരണം വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.